ലോകത്തിലെ ഏറ്റവും മികച്ച ജഡ്ജി എന്നറിയപ്പെടുന്ന FRANK CAPRIO അന്തരിച്ചു. പാൻക്രിയാറ്റിക് ക്യാൻസറിന് ചികിത്സയിലായിരിക്കെയായിരുന്നു അന്ത്യം. അമേരിക്കയിലെ മുനിസിപ്പൽ കോർട്ട് ഓഫ് പ്രൊവിഡൻസിലെ മുൻ ജഡ്ജിയാണ് FRANK CAPRIO. Court in Providence എന്ന ഇന്റർനാഷണൽ ഷോയിലൂടെ ലോക ശ്രദ്ധ നേടിയ ജഡ്ജിയാണ് FRANK CAPRIO. ലോകത്തിലെ തന്നെ ഏറ്റവും സൗമ്യനായ judge എന്നറിയപ്പെടുന്ന വ്യക്തിയായിരുന്നു. ഏകദേശം നാൽപ്പത് വർഷത്തോളം ജഡ്ജിയായി സേവനമനുഷ്ഠിച്ച അദ്ദേഹം തന്റെ കോടതി മുറിയിലേക്ക് വരുന്ന എല്ലാവരോടും കാണിച്ച കാരുണ്യത്തിനും സഹാനുഭൂതിക്കും വളരെ പ്രശസ്തി നേടിയ വ്യക്തിയായിരുന്നു. ജീവിതത്തിന്റെ അവസാന നിമിഷം വരെ തന്റെ വിശ്വാസം മുറുകെ പിടിച്ച ഒരു കത്തോലിക്കനായിരുന്നു ജഡ്ജി കാപ്രിയോ. പ്രാർത്ഥനയുടെ ശക്തിയിൽ ഞാൻ വലിയ വിശ്വാസിയാണ്. മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ തിരിച്ചുവരവിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന പോസ്റ്റ് പങ്കുവച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. കോടതി മുറിയിലും അതിനുമപ്പുറം തന്റെ പ്രവർത്തനത്തിലൂടെ കരുണയ്ക്കും വിനയത്തിനും ജനങ്ങളുടെ നന്മയിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിലും പ്രിയങ്കരനായ ജഡ്ജി കാപ്രിയോ ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതത്തെ സ്പർശിച്ചു. അദ്ദേഹത്തിന്റെ ഊഷ്മളതയും നർമ്മവും ദയയും അദ്ദേഹത്തെ അറിയപ്പെടുന്ന എല്ലാവരുടെയും മനസ്സിൽ മായാത്ത മുദ്ര പതിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് നവംബർ ഇരുപത്തിനാലിന് റോഡ് ഐലൻഡിലെ പ്രൊവിഡൻസിൽ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന ഇറ്റാലിയൻ കുടിയേറ്റക്കാരുടെ കുടുംബത്തിലാണ് FRANK CAPRIO ജനിച്ചത്. പിതാവ് തന്നെ കരുണയുള്ളവനായിരിക്കാൻ പഠിപ്പിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. സിറ്റി ഓഫ് പ്രൊവിഡൻസ് ഹൈസ്കൂളിൽ അധ്യാപകനായാണ് ഫ്രാങ്ക് ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. സായാഹ്ന ക്ലാസുകളിലൂടെയാണ് അദ്ദേഹം നിയമബിരുദം സ്വന്തമാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ജഡ്ജിയായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിരമിക്കുന്നതുവരെ അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. International desk, Shekinah news.